ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശം വരുന്നത് അത് ശരി
ഓഡിയോ ക്ലിപ്പ് അത് സംഭാഷണം
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം.
അങ്ങനെ ചാനലുകൾ കൊടുത്തു.
ആ, അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അല്ല
ഒരു ഓഡിയോ സന്ദേശം ഓഡിയോ
അല്ല, താങ്കളുടെ താങ്കളുടെ ശബ്ദമുള്ള
ഞാൻ അല്ല ഞാൻ അല്ല
സന്ദേശം പുറത്തു ഒരു ഓഡിയോ സന്ദേശം
ഓഡിയോ സം- നിങ്ങൾ
ഞാൻ ഞാനൊന്ന്
പുറത്തുവിട്ടു.
തമ്മിലുള്ള ഫോൺ സംഭാഷണമാണത്.
ഞാനൊന്ന് പറ അല്ല ഇന്നത്തെ അല്ല ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഇതൊന്നും ആ, സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ.
ഓഡിയോ സംഭാഷണമാണോ
ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നും അല്ല. ഞാൻ
അത്
അത് ഓഡിയോ വ്യാജമാണോ
ചോദിക്കുന്നത് അല്ല,
വ്യാജ ഓഡിയോ ആണെന്നാണോ
താങ്കൾ?
ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെന്നേ.
പറയുന്നത്?
എന്തിനാണ് ഒരു ചോദ്യം പ്ലേസ് ചെയ്തിട്ട് ഇത്ര തിടുക്കം എന്തിനാണ് കൈരളിക്ക്? ഞാൻ പറയല്ലേ, മറുപടി പറയുകയല്ലേ.
പറഞ്ഞോളൂ.
ഞാൻ മറുപടി പ- അല്ല മറുപടി പറയാൻ അനുവദിക്കുന്നേ. അപ്പോ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അങ്ങയോട് ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പം അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങയോട് അങ്ങ അങ്ങയോട് ആരെങ്കിലും ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിരുന്നത്. ആ ഫോൺ സംഭാഷണം അപ്പോൾ വ്യാജമാണോ?
അങ്ങനെ ഒരു ഇപ്പൊ അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഞാൻ അല്ല ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ?
നടത്താൻ നിർബന്ധിച്ചു എന്നാണ് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം. അല്ല, ഞാൻ പറയാം,
അല്ല, അപ്പൊ ഓഡിയോ സന്ദേശം കളവാണോ?
ഓഡിയോ ഓഡിയോ സംഭാഷണത്തെ അങ്ങ് തള്ളുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പ്രയാസമുള്ളൊരു കാലമല്ല.
അല്ല, അങ്ങയുടെ രാഹുൽ രാഹുൽ അങ്ങയോട് രാഹുൽ ഒരു സെക്കൻഡ്, ചോദിക്കാം.
ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ ഞാൻ അങ്ങയോടുള്ള അങ്ങയോടുള്ള ചോ അല്ല ഞാൻ അങ്ങയോടുള്ള തിരിച്ചുള്ള ചോദ്യം അങ്ങയോടുള്ള ചോദ്യം അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ്? ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പം നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പൂർത്തീകരിക്കട്ടെ, പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ? അപ്പം നമുക്കത് അന്നേരം നോക്കാം. അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം. ഈ രാജ്യത്ത് അല്ല പറയട്ടെ,
രാഹുൽ, ആ ഓഡിയോ
അപ്പൊ ഈ ഓഡിയോ
ഞാനൊന്ന്
സംഭാഷണം
സന്ദേശം അപ്പൊ
ഞാനൊന്ന്
രാഹുലിന്റെ ആണോ ഓഡിയോ സംഭാഷണം?
ഓഡിയോ സന്ദേശം ഓഡിയോ സന്ദേശം ഓഡിയോ സന്ദേശം കളവാണെന്നാണോ?
ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ സഹോദര, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ സഹോദര. നിങ്ങൾ ഈ വ്യഗ്രത കാണിക്കുന്നത് എന്തിനാ? കൈരളിയുടെ തിടുക്കമൊക്കെ എനിക്ക് മനസ്സിലാകും.
രാഹുൽ കൈരളി കൈരളിയെ താഴ്ത്തി കാര്യമില്ല.
കൈരളിയുടെ തിടു കൈരളിയുടെ കൈരളിയുടെ തിടുക്ക കൈ അല്ല കൈരളി അല്ല ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേൾക്കാൻ സമ്മതിക്കാത്ത എന്താ?
രാഹുൽ വിഷയത്തെ കൈരളി പറഞ്ഞ് വിഷയം മാറ്റാതെ.
കൈരളിയുടെ ഈ തിടുക്കം ഒരു പരാതിക്കാരി ആരോപണം ഉന്നയിച്ച് പുറത്തേക്ക് വന്ന ശ്രീ മുകേഷ് എം എൽ എക്കെതിരായിട്ട് കൈരളിയുടെ ഒരു തിടുക്കം ഞാൻ കണ്ടില്ല. ഒന്ന് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. അങ്ങനെ ഒരു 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 പരാതിക്കാരി പരാതി വന്ന് പുറത്തു വന്ന് പറഞ്ഞ ശ്രീ മുകേഷ് എം എൽ എക്കെതിരായിട്ട് അങ്ങയുടെ ആത്മരോഷം ഞാൻ കണ്ടില്ല. ഇനി ശബ്ദരേഖയുടെ വിഷയത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ശ്രീ എ കെ ശശീന്ദ്രനെതിരായിട്ട് അങ്ങയുടെ കൈരളി മാധ്യമ സ്ഥാപനത്തിന്റെ ഈ വ്യഗ്രത ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ, കൈരളി ചോദ്യം ഞാൻ പറയട്ടെ, ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ. അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത്. ഈ സമയത്ത് എന്താണ്? ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാ. നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോൾ പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്? സി പി പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറയട്ടെ.
അപ്പൊ ഇത് സി പി എം ഉണ്ടാക്കിയതാണോ?
സി പി എമ്മിനകത്തെ രൂക്ഷമായ അന്തചിത്രങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ കത്ത് വിവാദമടക്കം, പാർട്ടി സെക്രട്ടറിയുടെ മകൻ പുറത്തുവിട്ടു എന്ന് പറയുന്ന വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ ചർച്ചകളെ ആകെ വ്യതിചലിക്കാൻ ഇപ്പൊ കോൺഗ്രസ് ഹാൻഡിലുകൾ സൈബർ മേഖലയിൽ, ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്.
അല്ല രാഹുൽ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇത് സി പി എം നേതാക്കൾ ആരും അല്ല ഇത് പറഞ്ഞു തുടങ്ങിയത്.
അല്ല ഞാൻ സഹോദരൻ, ഞാൻ മറുപടി അല്ലോ സഹോദര, ഞാൻ ഞാനൊരു ഞാൻ ആ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അനുഭാവി എന്നെ പറ്റിയിട്ട് പറഞ്ഞോ?
ഒരു കോൺഗ്രസിന്റെ അനുഭാവി തന്നെയാണ് ഒരു അഭിമുഖത്തിൽ ഈ വിഷയം പറഞ്ഞു തുടങ്ങിയത്.
എൻ്റെ പേര് പറഞ്ഞോ? അങ്ങയോട് പറഞ്ഞോ? കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എൻ്റെ പേര് അങ്ങയോട് പറഞ്ഞോ? അല്ല, അങ്ങയോട് പറഞ്ഞോ?
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഹുലിന്റെ
അല്ല, ഞാൻ പറ അല്ല ഞാനൊരു കാര്യം പറയുകയല്ലേ ഞാൻ ചോദിക്കുന്ന, ഞാനൊരു കാര്യം പറയുകയല്ലേ. നിങ്ങളുടെ ഏത് ചോദ്യം? ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയല്ലേ, അല്ലേ? ഞാൻ ഇന്ന് പരിപാടികൾ പങ്കെടുത്തു, ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയാണ്, ഞാൻ രാജ്യം വിട്ടു പോയിട്ടില്ല. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ മകനുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നപ്പം അങ്ങ് മൈക്കും അങ്ങയുടെ സ്ഥാപനം മൈക്കും പിടിച്ചുകൊണ്ട് ലിഫ്റ്റിന്റെ പുറകിൽ പോകുന്നുണ്ടല്ലോ. മറുപടി പറയാൻ ഉദ്ദേശിക്കുക അസംബന്ധങ്ങൾക്ക് മറുപടി ഇല്ല എന്നായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ മറുപടി. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ ആദ്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ. എന്തിനാ ഈ വ്യഗ്രത? ഞാൻ പോകുന്നില്ലല്ലോ. ശരി, ഇനിയും അങ്ങയോട് ചോദിക്കുന്നു, അങ്ങയോടുള്ള ചോദ്യം, എനിക്കെതിരായിട്ട് ആരുടെയെങ്കിലും പരാതി അങ്ങ് കിട്ടിയിട്ടുണ്ടോ? ഈ നാട്ടിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരായിട്ടുള്ള പരാതി ഉണ്ടോ? എനിക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു പരാതി? ഇപ്പൊ പരാതി പറഞ്ഞല്ലോ, ആർക്കും പരാതി ചമയ്ക്കാം, സി പി എം ഒക്കെ വിചാരിച്ച് എളുപ്പത്തിൽ പറ്റും. അങ്ങനെ ഞാൻ ഒന്ന് പറയട്ടെ, എൻ്റെ പൊന്ന് എൻ്റെ പൊന്നു സഹോദരൻ, ഞാൻ
അപ്പോൾ ഈ സമൂഹ മാധ്യമത്തിൽ രാഹുലിനെ രാഹുലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച സ്ത്രീ- ആ അത് കളവാണെന്നാണോ?